കൊറോണ കാലത്തിന് ശേഷം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വന്നവരാണ് കലാകാരന്മാർ. എന്നാൽ ഇന്ന് സർക്കാരിന്റെ ചില നടപടികൾ, 10 മണിക്ക് ശേഷമുള്ള മൈക്ക് നിരോധനം ഏറെ ബുദ്ധിമുട്ടിച്ചിരിക്കുകയാണ് അവരെ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയുമായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
ACC എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 22 കലാസംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത് സ്റ്റേജ് കലാകാരന്മാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം കഴിഞ്ഞ പ്രളയവും കോവിഡും സമയത്തും തൊഴിൽ നഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാർ. ഇപ്പോൾ ഒരു സീസണും കൂടെ വരവായി. പക്ഷേ ഇപ്പോൾ പരിപാടി നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. 10 മണി കഴിഞ്ഞുള്ള മൈക്ക് നിരോധനം, 10 മണി കഴിഞ്ഞ് സ്റ്റേജ് പരിപാടികൾക്ക് മൈക്ക് അനുവദിക്കുന്നില്ല. പോലീസ് വന്ന് പല പരിപാടികളും നിർത്തിവെക്കുന്നു. അതുകൊണ്ട് കമ്മിറ്റികൾ പരിപാടികൾ ഉപേക്ഷിക്കുന്നു. ഇപ്പോൾ ആയിരക്കണക്കിന് കലാകാരന്മാരുടെ കുടുംബങ്ങൾ ഈ 5 മാസത്തെ സ്റ്റേജ് പരിപാടി കൊണ്ടാണ് ഒരു വർഷം ജീവിക്കുന്നത്. ഈ നില തുടർന്ന് പോയി കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ കലാകാരന്മാരും പട്ടിണിയിലാവും. ഇതിനൊരു പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. പല പ്രാവശ്യം ഈ വിഷയം മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ സാംസ്കാരിക മന്ത്രിയുടെയും മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് വരെ അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ വീണ്ടും പരിപാടി തുടങ്ങിയപ്പോൾ പല സ്ഥലങ്ങളിലും പോലീസ് വന്ന് വളരെ കർക്കശമായിട്ട് പരിപാടികൾ നിർത്തിക്കുകയാണ്. പക്ഷെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു നാടക കലാകാരൻ അവൻ മേക്കപ്പ് ഇട്ടിട്ട് ആ നാടകം പൂർത്തിയാക്കാതെ, ആ കഥാപാത്രം പൂർത്തിയാക്കാതെ സ്റ്റേജിൽ നിന്ന് നിറകണ്ണുകളോടെ ഇറങ്ങിപ്പോകേണ്ടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഭരണകൂടത്തോടാണ്. ഇവിടെ 10 മണി കഴിഞ്ഞ് ഉപാധികളോടെ ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ മൈക്ക് കേൾക്കുന്ന തരത്തിൽ മാത്രം പ്രവർത്തിക്കാനുള്ള ഒരു അവസരം സർക്കാർ ഉണ്ടാക്കി തരണം. അതിനുവേണ്ടിയാണ് ഈ ധർണ. ജനാധിപത്യ രീതിയിൽ ഒരു സൂചനാ സമരം മാത്രമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ സാംസ്കാരിക മന്ത്രിയെയും കണ്ട് നിവേദനം കൊടുക്കുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മുൻകാലയളവിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാവും ഇപ്പോഴിങ്ങനെ ഒരു പ്രശ്നം സർക്കാരുകൾ?
ഇല്ല ഇല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. രാവിലെ വരെ 6 മണി വരെ പരിപാടി നടത്തിക്കൊണ്ടിരുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ. ഇപ്പോൾ താരതമ്യേന സ്റ്റേജ് പരിപാടികളുടെ എണ്ണം കുറഞ്ഞു, പല കാരണങ്ങൾ കൊണ്ടും എണ്ണം കുറഞ്ഞു. പക്ഷേ ആ ബുക്ക് ചെയ്ത പരിപാടി പോലും ഇപ്പം നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഒന്നും ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇത് പോലീസ് വളരെ വൈരാഗ്യബുദ്ധിയോടെ നിർത്തുന്ന രീതിയിലാണ് വളരെ കർക്കശമായിട്ട് വന്ന് പരിപാടികൾ നിർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയാലേ കേരളത്തിലെ ആയിരക്കണക്കിന് കലാകാരന്മാരുടെ കുടുംബങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കലാകാരന്മാരെല്ലാവരും സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അതിന് കാരണം തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മാത്രം കേരളത്തിലെ ഇതിനു മുമ്പും കലാപരിപാടികളും ഉത്സവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഉത്സവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രാപകലില്ലാതെ ഉത്സവങ്ങളായിരുന്നു. അതൊക്കെ മാറ്റം ഇതിനെ ഇപ്പോൾ ഈ കുറച്ച് വർഷങ്ങളായിട്ട് കുറച്ച് പേരുടെ നിർബന്ധപ്രകാരമോ അല്ലെങ്കിൽ ഉത്സവ ബുദ്ധിയോടെ ആയിരിക്കണം 10 മണിക്ക് ശേഷം മൈക്ക് സാങ്ഷൻ ഇല്ലാതെ വരികയും പോലീസുകാർ വളരെ സ്ട്രിക്റ്റായിട്ട് അത് പല സ്ഥലങ്ങളിലും ഫീസ് ഊരിക്കൊണ്ട് പോരുകയും കലാകാരന്മാരെ വളരെ മോശമായിട്ട് കലാകാരന്മാരോട് പെരുമാറുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട നടപടി ഇവന് തന്നെ. തീർച്ചയായിട്ടും കലയും സംസ്കാരവും നമുക്ക് നാടിന് ആവശ്യമാണെന്നും കലാകാരന്മാരുടെ എന്ത് പറഞ്ഞ് ജീവനും സ്വത്തിനും സർക്കാരിനും സമൂഹത്തിനും ബാധ്യതയുണ്ടെന്നും അവർക്ക് വേണ്ട പരിപാടികൾ നടത്തുവാനുള്ള സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായി പറഞ്ഞ്. കഴിഞ്ഞ 40 വർഷമായി ഈ കല കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ പോലെ ആയിരക്കണക്കിന് പേരാണ്, പതിനായിരക്കണക്കിന് കലാകാരന്മാരാണ് കേരളത്തിലുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു അനുഭാവപൂർവമായ ഒരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. നമ്മ അധികാരമില്ല, അധികാരികളാണ് ഇത് ചെയ്യേണ്ടത്. അധികാരമുള്ളവർ തീർച്ചയായിട്ടും അതിനുവേണ്ട ഒരു പരിഹാരം കണ്ടെത്തി പാവപ്പെട്ട കലാകാരന്മാർക്ക് കൂടുതൽ പരിപാടികൾ നടത്തുവാൻ. ഇപ്പം ഒരു 10 മണിക്ക് ശേഷം, കാരണം ലക്ഷങ്ങൾ മുടക്കിയാണ് ഓരോരുത്തരും നാടകവും ബാലയും അങ്ങനെയുള്ള ഇപ്പോഴത്തെ എല്ലാം തന്നെ ഹൈടെക് ആണല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള ഡിജിറ്റൽ സംവിധാനത്തിലാണ്, അതിന് എക്സ്പെൻസീവാണ്. അതൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ ഒരു 6 മാസം നിൽക്കുന്ന ഒരു സീസണാണ്, അതിനകത്തൊന്നും കിട്ടൂല. അപ്പൊ അതിന് കൃത്യമായിട്ട് സർക്കാർ വളരെ ദീർഘവീക്ഷണത്തോടെ ഇടപെട്ട് പിന്നെ കലാകാരന്മാർക്ക് സംരക്ഷണം നൽകുന്ന ഒരു നടപടി ഉണ്ടാകണമെന്നാണ്.
അപ്പം രാത്രി 10 മണിക്ക് ശേഷം മൈക്ക് ഉപയോഗിച്ചുകൂടെന്നുള്ള ഓർഡർ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും അവിടുത്തെ പൂജാതി കർമ്മങ്ങൾ കഴിയുമ്പോഴെല്ലാം 9 മണിയാവും. ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കണമെങ്കിൽ ഏകദേശം 2.5 മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ 1 മണിക്കൂർ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോഴത്തേക്ക് പോലീസ് അധികാരികളൊന്ന് പറയാണ്, നിർത്താൻ പറയുകയാണ്. ഇത് കലാകാരന്മാർ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്. അതുകൊണ്ട് അമ്പലക്കാരൊന്നും ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിലോട്ട് മുൻതിരിയുന്നില്ല. ചെറിയ ഘോഷയാത്രകളും വിളക്കം നടത്തി നിർത്തുകയാണ്. അപ്പോൾ അത്രയും കലാകാരന്മാർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നേയൊക്കെ ആണെങ്കിൽ 2 മണി വരെയൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് സെക്കൻഡും നടത്തുന്ന സമിതികളെല്ലാം ഇപ്പോൾ ഒറ്റ പ്രോഗ്രാം പോലും ഇല്ലാതിരിക്കുകയാണ്.
ഇന്നിവിടെ ACCയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സൂചന ധർണാ സമരം സംഘടിപ്പിക്കാനുണ്ടായ
അതിനൊരു മാറ്റം വരുത്തണം എന്നുള്ളതാണല്ലേ, സർക്കാരിനെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണല്ലേ ലക്ഷ്യം, ഈ ഒരു ധർണയുടെ ലക്ഷ്യം?
തീർച്ചയായും ഈ ധർണയുടെ ലക്ഷ്യം അത് തന്നെയാണ്.
സാഹചര്യം ലഘുവായിട്ട് സ്വാഗത പ്രാസംഗം.
കാരണം ഈ ഒരു 12 മണി വരെയെങ്കിലും മൈക്ക് ഓർഡർ കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് ഒരു സ്റ്റേജ് പ്രോഗ്രാമിലും ഇവർക്ക് അവതരിപ്പിക്കാൻ പറ്റും.
നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിലെ സ്റ്റേജ്
അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രതിഷേധ ധർണയ്ക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരു സീസണിൽ ഒരു 5 മാസം കിട്ടുന്ന വരുമാനമാണ് കലാകാരന്മാരുടെ അടുത്ത 6 മാസത്തേക്ക് ജീവിക്കുന്നത്.
കലാകാരന്മാർ പണ്ടുകാലത്ത് ഒരു സീസണിലും 300-ഉം 350-ഉം പരിപാടികൾ അവതരിപ്പിച്ചിരുന്ന സമിതികൾ 100, 150 പരിപാടികളിലേക്ക് ചുരുങ്ങി.
അപ്പം ആ കിട്ടുന്ന വരുമാനമാണ് നമ്മുടെയൊക്കെ ഉപജീവനത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അപ്പം ഈ ഒരു ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു നിയമങ്ങളൊക്കെ മാറ്റി കുറഞ്ഞ ഒരു 12 മണി വരെയെങ്കിലും നമുക്ക് അതിനുള്ള അനുവാദം തന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ജീവിക്കുന്ന കേരളത്തിലെ നാടകക്കാരുണ്ട്, മിമിക്രിക്കാരുണ്ട്, നാടൻ പാട്ടുണ്ട്, ബാലെ, അങ്ങനെ എല്ലാ കലാരൂപങ്ങളും ഒരുപാട് ആയിരക്കണക്കിന് കലാകാരന്മാരുടെ ഉപജീവനമാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്.
അതിനിടയിലാണ് പ്രളയവും കോവിഡും വന്നത്. പ്രളയം വന്ന സമയത്തും കോവിഡ് വന്ന സമയത്തും കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ തൊഴിലവസരങ്ങളാണ് നഷ്ടമായത്.
അതിനൊരു മാറ്റം വരണം.
കോവിഡ് സമയത്ത് അക്ഷരാർത്ഥത്തിൽ കേരള
ഇല്ലെങ്കിൽ കേരളത്തിലെ കലാകാരന്മാരുടെ ആത്മഹത്യ പെരുവരും.
ഞങ്ങൾ ഒരു സീസണിലാണ് ഞങ്ങൾക്ക് പ്രോഗ്രാം കിട്ടുന്നത്. ആ സീസണിലെ പ്രോഗ്രാം 10 മണി കഴിഞ്ഞാൽ അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അത് ഞങ്ങളെപ്പോലുള്ളവർക്കത് ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അതിന് എത്രയും വേഗം തന്നെ മന്ത്രി ഇടപെട്ട് ഞങ്ങൾക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി തരണമെന്ന് ഉള്ള ഒരു വലിയ കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഞാനാണ് ഇടുക്കിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. എന്തായാലും എല്ലാം നന്മയ്ക്കാണെന്ന് വിശ്വസിച്ചു കൊള്ളുന്നു. എല്ലാ അവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും ഒക്കെ ഞങ്ങൾക്കുണ്ടാകണമെന്ന് അപേക്ഷിച്ചു.
അത് വളരെ കാര്യമായിട്ട് കലാകാരന്മാരെ ബാധിക്കുന്നതാണ്. ഈ 10 മണിക്ക് ശേഷമുള്ള സർക്കാർ പരിപാടികൾ, ഇപ്പോൾ കേരളീയം പോലെയുള്ള മറ്റ് പരിപാടികൾ ഒക്കെ നടക്കുമ്പോഴത്തേക്ക് 10 മണിക്ക് ശേഷം അത് നടന്നിട്ടുണ്ട്. അത് സർക്കാർ തലത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ 10 മണിക്ക് ശേഷം നടക്കുന്നുണ്ട്. കലാകാരന്മാരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് മാത്രമാണ് 10 മണിക്ക് ശേഷം മൈക്ക് ഓർഡർ കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിലെ കലയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കലാകാരന്മാർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ ചടങ്ങ്, ഉത്സവവുമായി ബന്ധപ്പെട്ട് ചടങ്ങ് തീരുമ്പോൾ ഏതാണ്ട് 9:30 10 മണി അടുപ്പിച്ചാവും. അതിനുശേഷമാണ് കലാപരിപാടി തുടങ്ങാൻ കലാകാരന്മാർക്ക് അവസരമുള്ളൂ. അപ്പോൾ അതിനെ മനഃപൂർവ്വം ഇങ്ങനെ ഒഴിവാക്കുകയാണ് കലാകാരന്മാരോട് ചെയ്യുന്ന സർക്കാരിൻ്റെ വളരെ മോശമായ ഒരു പ്രവണതയാണത്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കലാകാരന്മാരെല്ലാം ഒത്തുകൂടുന്നത്.
ഇതിലൂടെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു.
ഇത് ഉറപ്പായിട്ടും ഒരു മാറ്റം പ്രതീക്ഷിക്കുകയാണ്. ആ കാര്യം ഞങ്ങൾക്ക് കിട്ടുന്ന 2-3 മാസമാണ്, അതാണ് ഞങ്ങളുടെ വരുമാനം. അപ്പോൾ ഇപ്പോൾ ഈ മീഡിയ മറ്റേ ഈ ചാനലുകളിലൊക്കെ നമ്മൾ കാണുന്നത് സീരിയല് മറ്റേ ഇത് അങ്ങനെയുള്ള പരിപാടി, ഇപ്പോൾ അവർക്ക് അവിടെ പോലും ഈ സ്റ്റേജ് കലാകാരന്മാരെ വിളിച്ചിട്ട് അവരൊരു ഷോ ചെയ്യിപ്പിക്കുകയോ അതിനെക്കുറിച്ചൊന്നും ചെയ്യുന്നില്ല. അത് സെലിബ്രിറ്റികളെ കൊണ്ടുവന്നാണ് അവിടെ ഷോ ചെയ്യിക്കുന്നത്. അപ്പോൾ ഈ കലാകാരന്മാർക്ക് ഈ സ്റ്റേജ് ഉത്സവപ്പറമ്പ് മാത്രമേ ആശ്രയമുള്ളൂ. വർഷങ്ങളോളം ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കിതൊരു മാറ്റം വരുത്തി തന്നേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്
പ്രത്യേക ലക്ഷ്യം വെച്ച് കലാകാരന്മാരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കലാകാരന്മാർക്ക് 10 മണിക്ക് ശേഷം മൈക്ക് ഓർഡർ കൊടുക്കാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ സമരം ചെയ്യാനാണ്
നടപടി എടുക്കുന്നവരെ, നിങ്ങൾക്ക് നടപടി എടുക്കുന്നതുവരെ സമരമാർഗവുമായി മുന്നോട്ട് പോകാൻ. കല കൊണ്ട് മുന്നോട്ട് ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരാണ് ഈ ഒരു ധർണയിൽ പങ്കെടുത്തിരിക്കുന്നത്. അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കു നേരെയും സർക്കാരുകൾ കണ്ണു തുറക്കുക എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷകൾ. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.